ഒരു കുറ്റിക്കുരുമുളക് നട്ടു കൊടുത്തിട്ട് 2 വർഷം കഴിഞ്ഞു. ഈ വർഷം അത് കായ്ച്ചിട്ടുണ്ട്. അത് കണ്ടാലിങ്ങനെ കായൊന്നും ഇല്ലെന്ന് തോന്നും. എന്തായാലും ഞാനത് പറിക്കാൻ വന്നിരിക്കുകയാണ്. ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ നിറച്ച് പഴുത്ത് കിടക്കുകയാണ്. ഇതിൻ്റെ അടിയിലാണ് സംഭവം. നല്ലോണം പഴുത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പറിച്ചെടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഇടയിലെല്ലാം ഇങ്ങനെ അടിവശത്തൊക്കെ ഇങ്ങനെ നിറച്ച് കായുണ്ട്. ഇങ്ങനെ ഈ ഭാഗത്തെല്ലാം കായുണ്ട്. അപ്പോൾ ഈ മുളക് കൊഴിഞ്ഞു പോവാതെ ബക്കറ്റിലേക്ക് പറിച്ചെടുക്കാൻ പോവുകയാണ്. ഇതിങ്ങനെ ചുറ്റുമുണ്ട്. നല്ല ചുവന്ന കളറാണ് മുളകിന്. ഇനി ഇത് പറിച്ചെടുക്കാം. ഇങ്ങനെ ഞാൻ മുഴുവനും പറിച്ചെടുക്കാൻ പോവുകയാണ്. മുഴുവൻ മുളകും വറുത്ത് കഴിഞ്ഞു. ഏകദേശം 3/4 ബക്കറ്റ് മുളകാണ് ഒരു ചെടിയിൽ നിന്നും കിട്ടിയത്. കുരുമുളക് ഇനി ഉണക്കിയെടുക്കണം. അതിനായിട്ട് ഒരു ചാക്ക് വിരിച്ച് ഇത് വെയിലത്തിട്ട് ഉണക്കണം. പക്ഷേ ഇത് ഉണക്കും മുമ്പ് ഇതിനെ നമ്മൾ ചവിട്ടി കൊഴിച്ചെടുക്കാൻ പോവുകയാണ്. കാലുകൊണ്ട് ചവിട്ടി കൊഴിച്ചെടുത്തിട്ട് വേണം ഇത് ഉണക്കിയെടുക്കാൻ. ഇങ്ങനെയാണ് ഇത് കൊഴിച്ചെടുക്കാറ്. ഇപ്പോൾ എല്ലാ കുരുമുളകും ഇങ്ങനെ ചവിട്ടി കൊഴിച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഇത് വെയിലത്തിട്ട് നമുക്ക് ഒരാഴ്ച വരെ നല്ലപോലെ ഉണക്കിയിട്ട് വേണം കുപ്പിയിലാക്കി എടുത്തു വെക്കാൻ. കുരുമുളക് പഴുക്കാതെ വേണം നമ്മൾ ചവിട്ടി കൊഴിച്ചെടുക്കാൻ. ഇത് കുറച്ചൊക്കെ പഴുത്തു. ഇങ്ങനെ പഴുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ ചവിട്ടുമ്പോൾ ചീഞ്ഞു പോവും. അപ്പോൾ വളരെ പതുക്കെ ചവിട്ടി കൊടുക്കണം. അങ്ങനെയാവുമ്പോൾ ഇത് കുഴപ്പമില്ല. കാലുകൊണ്ടൊക്കെ നമ്മൾ ചവിട്ടി കൊഴിക്കുന്നത് കൊണ്ട് ഇതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നല്ലപോലെ ബക്കറ്റിലിട്ട് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയ ശേഷം ഇതുപോലെ നമുക്ക് ഉണക്കിയെടുക്കാം. ഇത് ഞാൻ ഒരാഴ്ച ഉണക്കി എടുത്തു കഴിഞ്ഞു. നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളക്. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയിലാണ് ഞാൻ എടുത്തു വെക്കാൻ പോകുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. കുരുമുളക് രസത്തിനും ചുക്കു കാപ്പിക്കും ചിക്കൻ കറിക്കുമാണ് കൂടുതലായും ഞാൻ കുരുമുളക് ഉപയോഗിക്കാറ്.